ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് സിനിമാ ലോകത്ത് ഇന്ന് സംഭവിച്ചത്. പ്രമുഖ സംവിധായകനും ഛായാഗ്രഹകനുമായ സംഗീത് ശിവൻ നമ്മളെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിന്റെ മരണവാർത്ത വലിയ രീതിയിൽ സിനിമാ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സിനിമാ കരിയറിൽ തന്നെ മോഹൻലാലുമായി ഒന്നിച്ച സിനിമകളൊക്കെ പ്രേക്ഷകർക്കും ആരാധകർക്കുമൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളാണ്. അവയിൽ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് തന്നെ യോദ്ധയാണ്. yodha ഇന്നും എവർഗ്രീൻ ചിത്രമാണ്. സംഗീത് ശിവൻ ഹോളിവുഡിനെ തന്നെ കിടപിടിക്കുന്ന രീതിയിൽ മലയാളത്തിൽ ഗംഭീര സിനിമകൾ ഒരുക്കിയ സംവിധായകനും. അതുകൊണ്ട് തന്നെ മോഹൻലാലിന് അദ്ദേഹത്തെക്കുറിച്ച് ഓർമ്മിക്കാൻ നിരവധി കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് ഇപ്പോൾ മോഹൻലാലും. yodha, നിർണയം, ഗാന്ധർവം തുടങ്ങിയ അദ്ദേഹം സംവിധാനം ചെയ്ത മൂന്ന് ചിത്രങ്ങളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടെന്നും എന്റെ സിനിമാ ജീവിതത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് ചിത്രങ്ങളായിരുന്നു അതെന്നും mohanlal പറയുകയാണ്. വ്യത്യസ്തമായ ശൈലിയിൽ സിനിമകൾ എടുക്കാൻ ശ്രമിച്ച് അതിൽ സക്സസ് ആയ വ്യക്തി കൂടിയാണ് സംഗീത് ശിവനെന്നും അദ്ദേഹം പറഞ്ഞു. രാവിലെ ആശുപത്രിയിലായ വിവരം അറിഞ്ഞിരുന്നുവെങ്കിലും ആരോഗ്യത്തോടെ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ അത് നടന്നില്ല. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ സങ്കടത്തോടൊപ്പം ചേരുന്നുവെന്നും mohanlal ഒരു വാർത്താ മാധ്യമത്തോട് പ്രതികരിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ പ്രതികരിച്ചു. സംവിധാനത്തിലും ഛായാഗ്രഹണത്തിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രിയപ്പെട്ട സംഗീത് ശിവൻ എനിക്ക് സുഹൃത്തിനേക്കാൾ ഉപരി സ്നേഹസമ്പന്നനായ ഒരു സഹോദരൻ കൂടിയായിരുന്നു. യോദ്ധയും ഗാന്ധർവവും നിർണയവും ഒക്കെ ഓരോ മലയാളികളുടെയും മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞത് അവിടെയെല്ലാം പിന്നിൽ അദ്ദേഹത്തിന്റെ പ്രതിഭാസ്പർശം ഉള്ളതുകൊണ്ടാണ്. കാലമെത്ര കഴിഞ്ഞാലും സംഗീത് എന്ന മഹാപ്രതിഭയെ കലാകേരളം ആദരവോടെ ഓർക്കും. അദ്ദേഹം സൃഷ്ടിച്ച കഥാപാത്രങ്ങൾ അനശ്വരമായി നിലകൊള്ളും. പ്രിയ സഹോദരന് വേദനയോടെ വിട. മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. പ്രമുഖ സ്റ്റിൽ ഫോട്ടോഗ്രാഫറും ഛായാഗ്രഹകനുമായ ശിവന്റെ മകനാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ സംഗീത് ശിവൻ ജനിച്ചത്. എം ജി കോളേജ് മാർ ഇവാനിയോസ് കോളേജിലുമായി പ്രീ ഡിഗ്രിയും ബികോം ബിരുദവും കരസ്ഥമാക്കിയ ശേഷം പിതാവിനൊപ്പം ഡോക്യുമെന്ററികളിലും മറ്റും ഭാഗമായാണ് അദ്ദേഹം സിനിമാ രംഗത്തേക്ക് കടന്നുവരുന്നത്. ചലച്ചിത്ര രംഗത്ത് എത്തിയ സംഗീത് ശിവൻ ആദ്യകാലത്ത് പ്രധാനമായും ഡോക്യുമെന്ററികളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. യുണിസെഫിനായും ഫിലിം ഡിവിഷനായും ഒട്ടേറെ ഡോക്യുമെന്ററികൾ ചെയ്തു. തുടർന്ന് പ്രശസ്ത ഛായാഗ്രഹകനായി മാറിയ സഹോദരൻ സന്തോഷ് ശിവന്റെ പ്രേരണയിലാണ് ഫീച്ചർ ഫിലിം രംഗത്തേക്ക് സംവിധായകനായി സംഗീത് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇറങ്ങിയ വ്യൂഹം എന്ന ചിത്രമായിരുന്നു സംഗീത് ശിവന്റെ ആദ്യ സംവിധാന സംരംഭം. രഘുവരനെയും സുകുമാരനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഒരുക്കിയ പോലീസ് ക്രൈം സ്റ്റോറിയായിരുന്നു ഇത്. വ്യത്യസ്തമായ മേക്കിങ്ങിലും കഥ പറച്ചിലിനാലും ചിത്രം ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് മോഹൻലാലിനെ നായകനാക്കി yodha ഒരുക്കി സംഗീത്. മലയാളത്തിലെ ക്ലാസിക് ചിത്രങ്ങളിൽ ഒന്നായി ഇന്നും കരുതപ്പെടുന്ന ചിത്രമാണ് yodha. പിന്നീട് ഡാഡി, ഗാന്ധർവം, നിർണയം തുടങ്ങിയ ആറോളം ചിത്രങ്ങളാണ് സംഗീത് ശിവൻ മലയാളത്തിൽ ഒരുക്കിയത്. ഇഡിയറ്റ്സ് എന്നൊരു ചിത്രം നിർമ്മിക്കുകയും ചെയ്തു. സണ്ണി ഡിയോളിനെ നായകനാക്കി സോർ എന്ന ചിത്രത്തിലൂടെയാണ് സംഗീത് ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചത്. ബോളിവുഡിൽ എട്ടോളം ചിത്രങ്ങൾ സംഗീത് ശിവൻ ഒരുക്കിയിട്ടുണ്ട്. യോദ്ധയിലൂടെ എ ആർ റഹ്മാനെ മലയാളത്തിൽ എത്തിച്ചതും സംഗീത് ശിവനാണ്. ഏറ്റവും അവസാനം അദ്ദേഹം ബോളിവുഡിലാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത്. സൗബിൻ ഷാഹിറിനെ നായകനാക്കി ജിത്തു മാധവൻ രചനയും സംവിധാനവും നിർവഹിച്ച രോമാഞ്ചം എന്ന ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് കബ് കബിയാണ് സംഗീത് ശിവൻ ഹിന്ദിയിൽ സംവിധാനം ചെയ്തിരിക്കുന്നത്. ചിത്രം ഇതുവരെയും റിലീസായിട്ടില്ല. ഹൊറർ കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിന്റെ പോസ്റ്റർ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് റിലീസ് ചെയ്തതും. ഇതൊക്കെ കൂടാതെ അദ്ദേഹം ബാക്കി വെച്ചത് yodha എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായിരുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ yodha ആ സമയത്ത് മലയാളത്തിലെ ഏറ്റവും വലിയ വിജയ ചിത്രം കൂടിയായിരുന്നു ഈ ആക്ഷൻ ഫാന്റസി ചിത്രം. യോദ്ധയുടെ രണ്ടാം ഭാഗം ഒരുക്കുക എന്നത് സംഗീത് ശിവന്റെ വലിയ ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ അദ്ദേഹം പലതരത്തിൽ നടത്തിയിരുന്നു. അതിനായി വിവിധ സ്ക്രിപ്റ്റുകൾ പോലും അദ്ദേഹം തയ്യാറാക്കിയിരുന്നു. യോദ്ധയുടെ രണ്ടാം ഭാഗത്തിന് സാധ്യതയുണ്ടെന്ന് സംഗീത് ശിവൻ തന്നെ വിവിധ അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സ്വപ്നം അവശേഷിപ്പിച്ചാണ് സംഗീത് ചലച്ചിത്ര ലോകത്ത് വിട പറഞ്ഞത്.